നവീകരണത്തിനായി റോഡ് പൊളിച്ചത് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. കാക്കവയൽ വെള്ളിത്തോട് റോഡാണ് യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത്. പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമെങ്കിലും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നവീകരണത്തിനായി റോഡ് പൊളിച്ചതാണ് കാക്കവയൽ വെള്ളിത്തോട് നിവാസികൾക്ക് വിനയാകുന്നത്. വെള്ളിത്തോട് ഉന്നതിയിലേക്കും അങ്കനവാടിയിലേക്കും എത്താൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന റോഡാണിത്.
ഏഹ് റോഡ് വലിയൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. വെച്ചാൽ പൊളിഞ്ഞിരുന്നെങ്കിലും വലിയ അത്യാവശ്യം നടന്നു പോകാനൊക്കെ പറ്റുന്ന ഒരു കണ്ടീഷനായിരുന്നു. ഇപ്പോൾ റോഡ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊളിച്ചിട്ടു. പൊളിച്ചിടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. കംപ്ലീറ്റ് റോഡ് ബോർഡർ മുഴുവൻ പുറത്തിറങ്ങി. ഒരു ഓട്ടോറിക്ഷ വരുന്നില്ല. ഇവിടെ ഒരു അംഗനവാടി പ്രവർത്തിക്കുന്നുണ്ട്. അതിലേക്ക് കുട്ടികൾക്ക് വരാൻ പറ്റുന്നില്ല. നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ടൂ വീലർ പോകുന്നതിന്റെ മറിഞ്ഞു വീഴൽ ഉ- ഉറപ്പാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് ഒന്നും നടക്കില്ല. ഇപ്പോൾ ഇത് ഒരു മാസത്തിനടുത്തായി ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ഒന്നുകിൽ കല്ലൊന്ന് അമർത്തണം, അല്ലാന്നുണ്ടെങ്കിൽ ഉടനെ പണി വേണം. അത് പെരുമാറ്റച്ചട്ടമൊന്നും ഇതിന് ബാധക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കരാറുകാരന്റെ ശ്രദ്ധ അടിയന്തരമായിട്ട് വേണം. ഒരു മാസത്തിനടുത്തായി, വളരെ ബുദ്ധിമുട്ടിലാണ്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം ഉണ്ടാവണം.
ഇളകിക്കിടക്കുന്ന കല്ലുകളിൽ തെന്നി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും റോഡിന്റെ അവസ്ഥ കാരണം ഓട്ടോറിക്ഷ പോലും വരാൻ മടിക്കുന്നതും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുകയാണ്. നവീകരണ പ്രവൃത്തിക്ക് ഇനിയും കാലതാമസമാണെങ്കിൽ ഇളകിയ കല്ല് റോഡ് റോളറിൽ അമർത്തി താൽക്കാലിക പരിഹാരമെങ്കിലും ചെയ്തു തരാമോ എന്നാണ് നാട്ടുകാർ അധികൃതരോട് ചോദിക്കുന്നത്. ഷെരീഫ്, WAYANADVISION, Meenangadi.